എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്കിതാ അടിപൊളിയൊരു വീടാട്ടോ കൊടുക്കാനുള്ളത്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന നല്ല വീതിയുള്ള റോഡ്, 13 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടും, 3 ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ് കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പഴയലക്കിടി പത്തിരിപ്പാല ഭാഗത്താണ് കേട്ടോ. മുറ്റത്തൊക്കെ നല്ല ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ടൊരു പൂന്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വീടാട്ടോ. നല്ല വറ്റാത്ത കിണറുണ്ട് ഇതിൽ. കണ്ടോ, എല്ലാവിധ ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കവുങ്ങ് കായ്ക്കുന്ന 3 തെങ്ങുണ്ട്, അതുപോലെ 5 മാവുണ്ട്. നമ്മൾ വളപ്പൊന്ന് സ്പീഡായിട്ട് കാണിക്കണം കേട്ടോ. അതുപോലെ വീട് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ഇത് അടുക്കളയുടെ പുറകുവശം. ഇനി ഇതാ വീടിൻ്റെ വലതുവശത്തു ഇതാ ഒരു സൈഡ് നായക്കൂടൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് പുറത്താണ്. കായ്ക്കുന്ന 2-3 തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തൊടിയും വളപ്പൊക്കെ ഉണ്ട്. നല്ല ഒരു കൂളിംഗ് ഉള്ളൊരു ഏരിയ തന്നെയാണിത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിലേക്ക് ഒരു 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈ വീട്ടിൽ നിന്ന് കേട്ടോ ദൂരം. ഇനി ഇതാ വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ചാരുപടിയൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ട്. അവിടുന്ന് ഇതാ മെയിൻ ഡോറ് കടന്നാൽ നല്ല വലിയൊരു വിശാലമായൊരു ഹാളാണ് കേട്ടോ. ഇതിൻ്റെ ഇടത് ഭാഗത്ത് ഇതാ ഡൈനിങ് ഏരിയ. നല്ല ഷോക്കേസും നല്ല സെറ്റിങ്സ് ഉള്ളൊരു നല്ലൊരു വീടാണ്. ആ ഭാഗത്ത് കണ്ടില്ലേ സോഫ സെറ്റ്, TV-യുടെ സെക്ഷനൊക്കെ അവിടെയാണ്. ഈ വീട് പണിതിട്ട് 10 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ എപ്പോഴും പുതിയ വീട് പോലെ കേട്ടോ. ഇത് അതിൻ്റെ ഒരു സൈഡിൽ ഒരു ആർച്ച് കടന്നാൽ ലെഫ്റ്റും റൈറ്റും ഓരോ ബെഡ്റൂം. ബെഡ്റൂം കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. സീലിങ്ങിലൊക്കെ ഡിസൈനുള്ള ഓടൊക്കെ പതിച്ചിട്ട് നല്ല ഭംഗിയിലെ സെറ്റിങ്സ് കേട്ടോ. ഷോക്കേസ്, പിന്നെ അതുപോലെ അലമാറ, ഡ്രസ്സ് അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം കോമണും കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. അതുപോലെ വീടൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. ഇതാണ് വലത് ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം. അത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. ഷെൽഫും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ ബെഡ്റൂം. ഇതാണ് അതിൻ്റെ ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ്. കുഴപ്പമില്ലാത്ത നല്ലൊരു ബാത്റൂം തന്നെയാണ്.
നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണിക്കണം എന്ന ഉദ്ദേശമാണ് അതിനുള്ളത്. നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. അതിൻ്റെ ഇതാ ഒരു സൈഡാണ് ഡൈനിങ്, അതിൻ്റെ തൊട്ടാണ് ഇതാ മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമും മറ്റ് ബെഡ്റൂം പോലെ നല്ല വലിപ്പമുണ്ട്. പക്ഷേ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമില്ല എന്ന് മാത്രം കേട്ടോ. നിങ്ങളുടെ ആരുടെയിലൊക്കെ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. പെട്ടെന്ന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിതാ വീണ്ടും ഡൈനിങ് ഏരിയയിലെത്തി. അതിൻ്റെ തൊട്ട് തന്നെയാണ് കിച്ചൺ. കിച്ചൺ ഇതാ അത്യാവശ്യം നിന്ന് പെരുമാറാനൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ഉള്ളതാണ് കേട്ടോ കിച്ചൺ. അതുപോലെ ഇതാ നല്ലൊരു ഷെൽഫുണ്ട് ഈ കിച്ചണിൽ. ഇതാണ്ടില്ലേ, ഒരു ലോഡ് സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ പറ്റിയൊരു ഷെൽഫാണത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നത് ആ ഡൈനിങ് ഏരിയ, ഡൈനിങ് ടേബിള്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് ഇതാണ്ട് ഈ വീടിൻ്റെ ഈ ഒരു സ്പേസാണ് കേട്ടോ. നമ്മൾ ഇതാ ഇവിടെ നല്ലൊരു വലിയ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനുള്ള വലിയൊരു സെറ്റിങ്സ് ഉണ്ട്. ഇത് ഷീറ്റിട്ട് ഇറക്കി ഓപ്പണായിട്ട് ഇങ്ങനെ ഇട്ടൊരു ഏരിയയാണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതല്ലൊക്കെ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരണ്ട. കിണർ അടുക്കളയോട് ചേർന്നിട്ട് ഇവിടുന്ന് തന്നെ വെള്ളം കോരാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ട് നിൽക്കണ കണ്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ ഭാഗത്ത്. ഇതാണ് ഇതിലെ ഒരു സൈഡിൽ നല്ലൊരു വലിയൊരു ബാത്റൂം. അതിൽ തന്നെ വാഷ് ചെയ്യാനുള്ള കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതാ വലത് ഭാഗത്തുള്ള സ്പേസിൽ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇതാ പുറത്തേക്കുള്ള കാഴ്ചയാണിത് കേട്ടോ. ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഗ്രില്ലൊക്കെ ഇട്ടിട്ടാണ് വായു സഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ട്. 13 സെൻറ്റ് സ്ഥലമുണ്ട് ഈ വീട്ടിൽ. 1400 സ്ക്വയർ ഫീറ്റ് വീടും. ഇത് മൊത്തം വില പറയുന്നത് 37 ലക്ഷം രൂപയാണ്. എങ്കിലും നെഗോഷ്യബിളാണ്, നമുക്ക് ചെറിയ രീതിയിലൊക്കെ വില കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. നല്ല ബഹളമൊന്നുമില്ലാത്തൊരു ഏരിയ. എന്നാൽ ഹൈവേന്ന് 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ ദൂരം. നല്ലൊരു ചോയ്സാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.